അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു റെഡി ടു വെയർ സാരി റെഡിയാക്കി എടുത്താലോ? അപ്പോൾ കസ്റ്റമറുടെയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഇങ്ങനത്തെ സാരിയാണെന്നൊക്കെ. അതാ ഇതാണ് സാരി. നല്ല ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് സ്റ്റിഫായിട്ടുള്ള ഓർഗൻസ അല്ല, സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ്. രണ്ട് സൈഡും ബോർഡറൊക്കെ ഉണ്ട്. മുകളിലെ സൈഡിൽ ഒരു ചെറിയ ബോർഡറും താഴെ നല്ല വീതിയുള്ള ബോർഡറുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുറച്ച് പണിയൊക്കെ ചെയ്തു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോപ്പിലിരുന്ന് ചെയ്തതാണ്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങളെയും കൂടെ ഓർത്തത്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് കരുതി ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാരിയുടെ ഫ്രണ്ട് സൈഡ് വരുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ കുത്തണ ഭാഗം ഉണ്ടല്ലോ, അതിതാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ കുത്തി വരികയല്ലേ സാരി വരുന്നത്. അപ്പോൾ ആ ഭാഗമാണിത്. ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയലൊന്നും അല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിലൊരു വക്രം വെച്ചിട്ടുണ്ട്, അതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വക്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കാം. അതിൻ്റെ പകുതിയാണ് നമ്മൾ ഫ്രണ്ട് സൈഡിൽ കൊടുക്കുന്നത്. ബാക്കി ബാക്ക് സൈഡിലേക്ക് നമുക്ക് എലാസ്റ്റിക് ഇട്ടിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സാരിയുടെ അരവണ്ണം, അതായത് കസ്റ്റമറുടെ അരവണ്ണം 35 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ പകുതി നമ്മൾ ആദ്യം പട്ടയായിട്ട് കൊടുത്തു. ബാക്കി അരവണ്ണത്തിൻ്റെ പകുതിയിൽ നിന്ന് 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമ്മൾ എലാസ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കി, ഇത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കണം കേട്ടോ. ഇതിൻ്റെ സൈഡിൽ എന്തോ ബ്ലൂ കളറൊക്കെ ആയിട്ടുണ്ട്, അത് ആ മെറ്റീരിയലിലുള്ളതാണ്, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അരഭാഗത്ത് പോണതല്ലേ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അരവണ്ണത്തിൻ്റെ പകുതി നമ്മൾ പട്ടയായിട്ട് കൊടുത്തു. ബാക്കി പകുതിയിൽ നിന്ന് 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമ്മൾ എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കസവ് പറഞ്ഞ ഭാഗം ഉള്ളിലേക്ക് കസവ് മടക്കിയേക്കണോണ്ട് നല്ല വശം അതാ ഇതുപോലെ വെള്ളയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ എലാസ്റ്റിക് നമ്മൾ ഒരുപാട് ചുരുക്കമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം എത്ര ഇഞ്ച് ചുരുക്ക് ഞാൻ എത്ര ഇഞ്ച് മെറ്റീരിയൽ എടുത്തു എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 17 ഇഞ്ച് 17.5 ഇഞ്ച് അരവണ്ണം കൊടുത്തില്ലേ, അതായത് ഫസ്റ്റ് ഇട്ടില്ലേ, അതിൻ്റെ പകുതിയാണ് നമ്മൾ ലാസ്റ്റ് കൊടുക്കേണ്ടത്. അതായത് ആദ്യം അരഭാഗത്തിൻ്റെ പകുതി പട്ട കൊടുക്കുക, പിന്നെ അരഭാഗത്തിൻ്റെ പകുതിയുടെ 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് എലാസ്റ്റിക് ഇടുക. ഇതാ ഇങ്ങനെ കണ്ടോ, എലാസ്റ്റിക് കൊടുക്കുക. അതിന് ശേഷം ദാ ബാക്കി പകുതി മാത്രമാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് കൊടുക്കുന്നത്. ദാ അതായത് ഫ്രണ്ടിൽ ഫസ്റ്റ് ഇട്ടതിനേക്കാളും ഇതിൻ്റെ പകുതിയാണ് നമ്മൾ ഈ ഒരു പോർഷൻ എടുത്തേക്കണത്. ഇവിടെയാണ് നമ്മളിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണത്. കറക്റ്റായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണത് ഈ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രൂപം മനസ്സിലായില്ലേ എങ്ങനെയാണ് ഞാൻ പറഞ്ഞതെന്നുള്ളതൊക്കെ. പ്ലീറ്റ്സ് ഇടണയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എവിടെ മുതൽ എങ്ങനെ വരണം എന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ റൈറ്റ് സൈഡിൽ കുത്തണത് മുതൽ ലെഫ്റ്റ് സൈഡ് വരെയുള്ള പട്ട വെച്ചു. ബാക്ക് സൈഡിൽ എലാസ്റ്റിക് എടുത്തു. എലാസ്റ്റിക് പകുതിയിൽ നിന്ന് 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് കേട്ടോ എലാസ്റ്റിക് എടുത്തത്. പിന്നെ നമ്മുടെ അരഭാഗത്തിൻ്റെ ഫസ്റ്റ് പട്ട വെച്ചതിൻ്റെ പകുതി എടുത്തിട്ട് നമ്മളവിടെ ഒരു പട്ടയും കൂടെ വെച്ച് കൊടുത്തു. അത് നമ്മുടെ പിന്നെ ചുറ്റി ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗമാണ്. മനസ്സിലായില്ലേ? മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. മനസ്സിലായില്ലെങ്കിൽ ഇനി എപ്പോഴെങ്കിലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പോർഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി ഇവിടെ നമുക്ക് പ്ലേറ്റ്സ് ഇട്ടെടുക്കണം. ഇത് മടക്കി ഒന്ന് അടിച്ചൊക്കെ എടുക്കണം. അപ്പോൾ അതാ നോക്കി, നമ്മളിത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് പട്ട വെച്ചതും എലാസ്റ്റിക് ഇട്ടതും കണ്ടോ. ദാ ഇവിടം വരെ നമ്മുടെ പീസ് പിടിപ്പിച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പട്ട ദാ ഇവിടെ ഇരിക്കണു. ഇത് ഫ്രണ്ടിൽ വരുന്ന പോർഷനാണ്, ഇത് എലാസ്റ്റിക് ബാക്കിൽ വരുന്ന പോർഷനാണ്. എലാസ്റ്റിക് നമ്മുടെ അരവണ്ണത്തിൻ്റെ പകുതിയുടെ 3 ഇഞ്ച് മൈനസ് ചെയ്ത്, മൂന്നിലൊരു ഭാഗമല്ല കേട്ടോ, 3 ഇഞ്ച് മൈനസ് ചെയ്തത്, 17.5 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് എലാസ്റ്റിക് ഇട്ടിട്ടുള്ളത്. പക്ഷെ ഒരുപാട് ചുളുക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ബാക്കിലേക്ക് സ്കേർട്ടിനൊക്കെ ഇടുന്ന പോലെ ഞാൻ ടേപ്പ് എടുത്തിട്ട് ഒന്ന് അളന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പട്ട വെക്കണതെന്ന് ഞാൻ കാണിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറയണത്. ഇതാ നമ്മുടെ 17.5 ഇഞ്ച് പട്ട കൊടുത്തിട്ടുണ്ട്. 35 ഇഞ്ചാണ് കേട്ടോ അരവണ്ണം. അപ്പം നിങ്ങൾ നിങ്ങളുടെ അരവണ്ണം എടുക്കാം. 17.5 ഇഞ്ച് അരവണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നോക്കിയേ, 17.5 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് എലാസ്റ്റിക് എടുത്തു. എലാസ്റ്റിക് ഇതാ ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞ് തുണി എത്രയുണ്ട് നോക്കിയേ, ഒരു 4 ഇഞ്ചോളം കൂടുതലുണ്ടാവും. ഒരുപാട് ചുരുക്കമൊന്നും കൊടുക്കരുത് കേട്ടോ, ഒരുപാട് തള്ളി കൊടുക്കരുത്. നമ്മുടെ അരവണ്ണത്തിൻ്റെ കൂടെ ഒരു 3-ഓ 4-ഓ, അതായത് നമ്മുടെ എലാസ്റ്റിക്കിൻ്റെ കൂടെ 4 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് തുണി എടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് 4 അല്ല 5 ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ 17-ൻ്റെ കൂടെ 5 ഇഞ്ച് കൂടെ കൂട്ടിയിട്ടാണ് തുണി വന്നേക്കണത്. എലാസ്റ്റിക് 17.5 3 ഇഞ്ച് മൈനസ് ചെയ്ത് എലാസ്റ്റിക്. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ അരവണ്ണം, അതായത് 17.5 ഇഞ്ച് വരുമല്ലോ, അതിൻ്റെ പകുതി ദേ 8.75 കണ്ടോ, 8.75 നമ്മൾ പിന്നെ ഫ്രണ്ടിലേക്ക് വരുന്ന പോർഷൻ എടുത്തത്. അപ്പോൾ ഇവിടെയാണ് നമുക്കിങ്ങനെ മടക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ പട്ടയൊക്കെ പിടിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെ മടക്കി നമുക്ക് അറ്റം വരെ അടിച്ചു. പിന്നെ മുന്താണിയുടെ അളവും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. മുന്താണി വയറിൻ്റെ ഭാഗത്തുനിന്ന് ചുറ്റി മുന്താണി വരണത് 2.5 മീറ്ററാണ് കേട്ടോ. വയറിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് പ്ലീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചൊന്ന് ചുറ്റി ഒരു ചുറ്റോട് ചുറ്റി പോവില്ലേ, അത് കറക്റ്റ് 2.5 മീറ്ററാണ്. അത് നമുക്കൊന്ന് അളന്നെടുക്കാം. 2.5 മീറ്റർ അളന്നതിന് ശേഷം നമുക്കൊരു മാർക്ക് കിട്ടും. അപ്പോൾ മുന്താണി ഭാഗത്തുനിന്ന് 2.5 മീറ്റർ അകത്തേക്ക് ഇങ്ങനെ അളന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ടേപ്പിൻ്റെ ലെങ്ത്ത് എന്ന് പറയണത് എന്താ പറയുക 1.5 മീറ്ററാണ്. അപ്പോൾ 1.5 മീറ്റർ നമ്മളിപ്പോൾ അളന്നിട്ടുണ്ട്. ഇനി 1 മീറ്റർ കൂടെ നമുക്ക് അളക്കാം. എന്നിട്ട് അതിൽ ഒരു പോയിൻ്റൊക്കെ ഇട്ട് കൊടുക്കാം. അവിടെ വരെ നമുക്ക് സാരിയുടെ പ്ലേറ്റ് ഇട്ട് കൊടുക്കണം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ച് പിടിച്ച് വരണം കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ റെഡി ടു വെയർ സാരി ചെയ്യണത്. ഇവിടെയാണ് നമുക്ക് 1 മീറ്റർ വന്നത്. അതായത് ആദ്യം 1.5 അളന്നു, പിന്നെ 1 മീറ്ററും കൂടെ അളന്ന്. ഇതാ പേന വെച്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചോക്ക് വെച്ച് മാർക്ക് ചെയ്താൽ കാണൂല, അതുകൊണ്ടാണ് പേന വെച്ച് മാർക്ക് ചെയ്തത്. ഇത് മടങ്ങി പോണ വശമാണ്, അതുകൊണ്ടാണ് ഇത്രയും ഡാർക്കായിട്ട് മാർക്ക് ചെയ്തെടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മളിത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റ്സ് ഇട്ടെടുക്കണം. പ്ലേറ്റ്സ് ഇടുന്നതിന് മുമ്പ് നമ്മൾ ഈ പട്ട വെക്കാൻ വേണ്ടിയിട്ട് ഇത് മടക്കിയില്ലേ, എലാസ്റ്റിക് വെക്കാനൊക്കെ മടക്കിയിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ മടക്കി ഒന്ന് അടിച്ചേക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ നമ്മളിത് സാരിയുടെ ഉള്ളിലേക്ക് ഇറക്കി കുത്തണില്ലല്ലോ, അപ്പോൾ വലുതായി കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഇത് ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്, അകത്തേക്ക് മടക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ശരിക്കും മോൾ ഭാഗത്ത് നമ്മുടെ ഈ പട്ടയൊന്നും കാണില്ല. അതിപ്പോൾ സാരി ഉടുത്താലും നമുക്ക് ഈ മോൾ ഭാഗത്ത് കാണില്ലല്ലോ, അകത്തേക്ക് മടങ്ങി പോവില്ലേ. അത് ആ ഒരു പോർഷൻ വരെ നമ്മുടെ ഈ ബോർഡർ അകത്തേക്ക് മടങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അരവണ്ണം എടുക്കുക, അരവണ്ണത്തിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. ഒരു ഭാഗം നമ്മൾ ഫ്രണ്ട് പോർഷനിൽ പട്ട വെച്ച് കൊടുക്കുക. അതായത് 35 ഇപ്പോൾ 36 വെച്ചു. അപ്പോൾ അല്ലെങ്കിൽ 40 ആണെങ്കിൽ 20 ഇഞ്ച് നമ്മൾ ആദ്യം പട്ട പിടിപ്പിച്ച് കൊടുക്കണം. പിന്നെ 20-ൽ നിന്ന് ഒരു 3 ഇഞ്ച് മൈനസ് ചെയ്ത് 17 ഇഞ്ച് എലാസ്റ്റിക് മുറിച്ചെടുക്കുക. 25 ഇഞ്ച് തുണീൻ്റെ ഉള്ളിൽ, അതായത് നമ്മൾ ആ എലാസ്റ്റിക് ഒരുപാട് ചുരുക്കിടാതിരിക്കാനാണ് കേട്ടോ ഞാൻ ഈ ഇഞ്ച് കണക്ക് പറയണത്. അതായത് എലാസ്റ്റിക് 17 ഇഞ്ചാണെങ്കിൽ നമുക്ക് നമ്മുടെ അരവണ്ണത്തിനേക്കാളും 5 ഇഞ്ച് കൂടുതലായിട്ട് എന്ത് ചെയ്യണം, തുണി എടുക്കണം. തുണി അവിടെ നിന്ന് ഇങ്ങനെ അളന്നെടുത്തിട്ട് അവിടം വരെ നമുക്ക് എലാസ്റ്റിക് പിടിപ്പിച്ച് കൊടുക്കാം. മനസ്സിലായോ? ഒരുപാട് ചുളുങ്ങി പോകരുത് കേട്ടോ, അല്ലെങ്കിൽ ബാക്കിൽ നോക്കുമ്പോൾ പാവാട ഇട്ട പോലെ ഇരിക്കാം, സാരി ഉടുത്ത പോലെ വരില്ല. അത് ഉടുക്കുമ്പോൾ അത് വലിഞ്ഞ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ മാർക്കിങ് കാണിച്ചു തരുന്നത് ആ മാർക്ക് വരെ നമ്മൾ മടക്കി അടിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി അകത്തേക്ക് വെച്ചിട്ട് മടക്കി അടിക്കണം. അതിന് ശേഷമാണ് നമ്മളിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ പ്ലീറ്റ്സ് ഇടാനായിട്ടേ അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കൈവച്ച് ഇടാൻ അറിയില്ല, അതായത് ഇങ്ങനെ സാരി ഉടുക്കുമ്പോൾ ഇങ്ങനെ പ്ലീറ്റ്സ് ഇടാൻ അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെയുള്ള സാരി ചെയ്യുമ്പോൾ ഒരു ഐഡിയ ഉണ്ട്. നമുക്ക് 6 ഇഞ്ച് വീതിയാണ് ഒരു പ്ലേറ്റിന് വേണ്ടത്. സാരിയുടെ പ്ലേറ്റിന് വേണ്ടത് 6 ഇഞ്ചാണ്. അപ്പോൾ 6 ഇഞ്ച് നമ്മളിങ്ങനെ തൊട്ട് പിടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കുകയാണ് കണ്ടോ. ദാ നോക്കി, അവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കിയിട്ട് ഇനി ആ അളവിൽ കറക്റ്റായിട്ട് ഇങ്ങനെ പ്ലേറ്റ്സ് ഇട്ടു. അപ്പോൾ പ്ലേറ്റ്സ് ഇടണ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിക്കോട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ആദ്യം മുതൽ പറഞ്ഞുതരാം. നമ്മുടെ അരവണ്ണ അളക്കുക. അരവണ്ണ അളക്കുമ്പോൾ നമുക്ക് 40 ഇഞ്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതിനെ നമ്മൾ 20 20 എന്ന് ഡിവൈഡ് ചെയ്യണം, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം. എന്നിട്ട് ആദ്യത്തെ 20 നമ്മൾ പട്ട വെച്ച് മടക്കി അടിച്ച് നീറ്റാക്കി എടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എലാസ്റ്റിക് ഇടുമ്പോൾ 20 ഇഞ്ച് എലാസ്റ്റിക് ഇടരുത്, 17 ഇഞ്ച് എലാസ്റ്റിക്കേ ഇടാവുള്ളൂ, 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ട്. അത് ഏതളവാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ബാക്ക് സൈഡിലായിട്ട് പിടിപ്പിച്ച് കൊടുക്കണം സാരിയുടെ. അപ്പോൾ ഒരുപാട് ചുരുക്കിട്ട് പോവരുത്, ഒരു കുറച്ചൊരു 5 ഇഞ്ചൊക്കെ കൂടുതൽ ഇട്ടാൽ മതി. അരവണ്ണത്തിനേക്കാളും 5 ഇഞ്ച് കൂടുതൽ നമുക്ക് ഇട്ടാൽ മതി കേട്ടോ എലാസ്റ്റിക്കിനുള്ള തുണി. അപ്പോൾ അതൊക്കെ നമ്മൾ അളന്ന് വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് കറങ്ങി വരേണ്ട ഭാഗമാണ് ഫ്രണ്ട് സൈഡ് വരണ ഭാഗം. പക്ഷേ നടുഭാഗത്തായിട്ട് നമുക്കിങ്ങനെ പ്ലേറ്റ്സ് വരണമല്ലോ. അതിനായിട്ട് അരവണ്ണം നമ്മൾ ആദ്യം 20 ഫ്രണ്ടിലേക്ക് കൊടുത്തത്, തുടങ്ങണിടത്തുനിന്ന് കൊടുത്തത്, അതിൻ്റെ പകുതി 10 ഇഞ്ച് മതി കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗത്ത് ഒരു പട്ടയും കൂടെ ഒരു ക്യാൻവാസ് വെച്ചിട്ട് വെച്ച് കൊടുക്കണം. ഓക്കെ, ഇപ്പോൾ മനസ്സിലായില്ലേ? അതിന് ശേഷമാണ് നമ്മൾ ഈ പ്ലീറ്റ്സ് ഇടുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ 2.5 മീറ്റർ അളന്ന് വെച്ചേക്കാം കേട്ടോ. അളന്ന് മാർക്ക് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ 6 ഇഞ്ചാണ് നമ്മൾ പ്ലീറ്റ്സ് നോക്കണത്.
അതാ ഇവിടെ മാർക്കിങ് വരണുണ്ട്. 6 ഇഞ്ചിൻ്റെ പ്ലീറ്റ്സ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എങ്ങനെയാണ് ഞാൻ മടക്കി മടക്കി എടുത്തതെന്ന്. അപ്പോൾ അതാ നമ്മുടെ 2.5 മീറ്റർ മാർക്ക് ചെയ്ത ആ ഡോട്ട് ഉണ്ടല്ലോ അതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടം വരെയാണ് തയ്ച്ചതെന്നൊക്കെ കറക്റ്റായിട്ട് നോക്കുക. അതാ പ്ലീറ്റ്സ് ഒക്കെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും നീറ്റാക്കാനുണ്ട് കേട്ടോ, ഒപ്പം പിടിക്കണം. ഇനി ഇതാ ലാസ്റ്റ് ഇതാ ഡോട്ട് വരണ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് വന്ന് തയ്ക്കരുത് കേട്ടോ. അതാ ഇത്ര വരെ ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് തയ്ച്ചെടുക്കണം. നമ്മൾ ആ ഡോട്ട് വരുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ കൂട്ടി തയ്ച്ച് വെക്കരുത്. ഇത്രയും തയ്ച്ചാൽ മതി കേട്ടോ. ഇനി ഇതൊന്നുകൂടെ പിടിച്ച് ഒന്ന് ഒപ്പാക്കി എടുക്കണം. അതിന് കുറച്ചൊരു പണിയാണ്. ഒന്നിലും തേച്ചൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ അവരെ കൊണ്ടുകൂടെ പിടിപ്പിച്ച് നല്ല നീറ്റായിട്ട് എടുക്കുക കേട്ടോ. നല്ല മൊട്ടുസൂചി കുത്തി വെച്ചാലും മതി. അപ്പം നമുക്കിതായത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിന്ന് മോൾ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ആ പ്ലീറ്റ്സ് എല്ലാം ഒപ്പം പിടിച്ചതിന് ശേഷം ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യാണ്. നൂലിടട്ടെ കേട്ടോ, നൂല് പൊട്ടിപ്പോയി. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അതെ സ്റ്റിച്ച് ചെയ്യണ കാണിച്ചു തരാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാമെന്നല്ല, സ്റ്റിച്ച് ചെയ്യണ കാണിച്ചു തരാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കയറി അതിൻ്റെ ഉള്ളിലൊന്നും പീസൊന്നും ചുളുങ്ങിയൊന്നും ഇരിക്കരുത് കേട്ടോ. എല്ലാ പ്ലേറ്റ്സും ഒപ്പം തന്നെ ഇങ്ങനെ ആ മെഷീനിൽ ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ 6 ഇഞ്ച് വീതിയിൽ നമുക്ക് ഈ പ്ലീറ്റ്സ് വേണം കേട്ടോ. ചിലർ 5 ഇഞ്ച് ഇടും. 5 ഇഞ്ചിനേക്കാളും എനിക്ക് ബെറ്ററായിട്ട് തോന്നിയേക്കണത് 6 ഇഞ്ചാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വലിയ പ്ലേറ്റ് ആണെങ്കിലാണ് ഇങ്ങനെ താഴേക്ക് കിടക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ അതായത് നമ്മൾ ആ മോൾ ഭാഗം ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതായത് ഒന്നുകൂടെ പിടിച്ച് ഒപ്പാക്കാണ്. ഉള്ളിൽ ചുളുങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ചുളുങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും കേട്ടോ. ദാ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇപ്പുറത്തെ സൈഡും കൂടെ, അതായത് ആ പട്ടയുടെ താഴ്ഭാഗവും കൂടെ ഇങ്ങനെ ഒന്ന് അടിച്ചേക്കാം. ഇവിടെ മാത്രം ഒന്ന് ഇത്തിരി ശ്രദ്ധിക്കാനുള്ളൂ കേട്ടോ, ഈ പ്ലേറ്റ്സ് ഇടുന്ന ഭാഗം മാത്രം. ബാക്കി നല്ല ഈസിയാണ്. പക്ഷേ ഈ ഒരു ഐറ്റം ഇങ്ങനെ ചെയ്യണേന് 600 രൂപയാണ് കേട്ടോ. 650 രൂപ 600 രൂപയൊക്കെയാണ് ഓരോ സാരിയുടെ വ്യത്യാസം. വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രില്ലും കൂടെ വെക്കണമെന്നുണ്ടെങ്കിൽ 1000 രൂപയാവും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ചുരുക്ക് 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 പോലെ കുഞ്ഞ് ഫ്രില്ല് താഴെയൊക്കെ വെക്കുമല്ലോ, ചുറ്റിനും വെക്കും. അങ്ങനത്തെ സാരി നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതാണ്ട് ആ ലാസ്റ്റത്തെ ഫ്ലെയർ അങ്ങനെ വിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അതെങ്ങനെ വരുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ ആ മെഷീനിൽ ഇങ്ങനെ വെച്ചിട്ട് ഓരോ പ്ലേറ്റും ഒന്ന് വലിച്ച് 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 പിടിക്കാം. നമ്മൾ സാരി ഉടുക്കുമ്പോൾ പിടിക്കണ പോലെ തന്നെ ഇങ്ങനെ ഓരോന്നും ചരിഞ്ഞൊന്നും പോവാതെ നീറ്റായിട്ട് തന്നെ ഇങ്ങനെ പിടിച്ചെടുക്കുക. എന്നിട്ട് ഒരു 6 ഇഞ്ച് താഴേക്ക് മാറ്റിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. 5 ഇഞ്ചാണെങ്കിലും കുഴപ്പമില്ല, 6 ഇഞ്ചാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്കൊന്ന് താഴേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലീറ്റ്സുകളൊക്കെ നമ്മൾ പിന്നുത്തി വെക്കൂലേ സാരി ഉടുക്കുമ്പോൾ, അതേപോലെ കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് പക്ഷേ നമ്മൾ ഹിന്ദിക്കാരുടെ കയ്യിൽ കാണുന്നുണ്ട്, അതിങ്ങനെയൊന്നും അല്ല കേട്ടോ. അവർ ഉടുക്കണ സാരി പോലെയൊക്കെയാണ് ചെയ്യണത്. ഇത് നമ്മൾ സാരി ഉടുക്കണ പോലെ തന്നെയായി വരും. ഞാൻ ഒത്തിരി കസ്റ്റമേഴ്സിന് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്കാരൊക്കെയാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അവർക്ക് പെട്ടെന്ന് സാരി ഉടുത്തിട്ട് പോകാനൊക്കെ, കഞ്ഞി മുക്കണ സാരിയാണെങ്കിൽ അവരങ്ങനെ ചെയ്യിപ്പിക്കാറില്ല. നമ്മുടെ ഈ ഷിഫോൺ സാരി ഉണ്ടല്ലോ, അതാണ് കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് പെട്ടെന്നൊന്നും ഉടുത്തിട്ട് പോകാനൊക്കെ എളുപ്പമാണ്. കഞ്ഞി മുക്കണം, പിന്നെ കഞ്ഞി മുക്കി ഇടാനും തേക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചെയ്യിക്കാറില്ല. ഇതുപോലത്തെയൊക്കെ വലിയ തേക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്തതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചെടുത്തേക്ക് തന്നെ പിന്നെ തിരിച്ച് ഇങ്ങോട്ട് അടിക്കുകയാണ്. 6 ഇഞ്ച് ഇറക്കത്തിലാണ് കേട്ടോ ഞാൻ ആ ഒരു സ്റ്റിച്ച് ഇട്ടത്. ഇതാ, അപ്പോൾ ഇത് ഇവിടെ ഒരു ഹുക്ക് വെച്ച് കൊടുക്കണം. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് വെച്ചിട്ട് അടിക്കരുത്, ഇതും കൂടെ കൂട്ടി വന്ന് സ്റ്റിച്ച് ചെയ്യരുത്. ലാസ്റ്റത്തത് ഇങ്ങനെ തന്നെ കിടക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സാരി വന്ന് കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഹുക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തുമ്പത്തല്ല, കുറച്ചിങ്ങനെ നടുഭാഗത്തേക്ക് മാറ്റിയിട്ട് ഇവിടെ ഒരു ലൂപ്പ് വെക്കണം. അതും കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഹുക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാരി നമുക്കിങ്ങനെ ആ ബോർഡർ സൈഡിൽ വരാനായിട്ടേ അതിന് നമ്മുടെ ആ ബോർഡർ അങ്ങനെ കിടന്നെങ്കിൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അത് കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഈ അറ്റത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ, അപ്പം ഞാനൊന്ന് തേച്ചെടുത്തു കേട്ടോ. ആ പ്ലേറ്റ്സൊക്കെ ഒന്ന് പിടിച്ചിട്ട് തേച്ചെടുത്തു. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ബൊമ്മക്കുട്ടി കുടിപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ എടുത്തുകൊണ്ട് വന്നേക്കണതേ ഒരു വെട്ടേഷൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തിനാന്ന് ലൂപ്പ്, ഒന്നില്ലേ നമുക്ക് ഇരുമ്പിൻ്റെ തന്നെ ലൂപ്പ്, പക്ഷെ അത് കറക്റ്റ് ആ പൊസിഷൻ അളവ് കറക്റ്റ് കിട്ടാൻ നമുക്ക് സാരി ആകുമ്പോൾ ഒന്ന് വലിച്ചു കുത്തണമെങ്കിലൊക്കെ ഒരു 2-3 ലൂപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ ഈ കോട്ടൺ തന്നെ, അപ്പോൾ ഞാൻ അരഭാഗത്ത് ആ ആദ്യത്തെ വെച്ച പ്ലേറ്റിൻ്റെ പകുതിയുടെ കുറച്ച് മുകളിലേക്ക് കയറിയിട്ട് നമുക്ക് ഇവിടെയാണ് ആ ലൂപ്പ് വെച്ച് കൊടുക്കേണ്ടത്. മനസ്സിലായോ? ഈ ഭാഗത്ത് വെച്ച് കൊടുക്കണം. അതിനായിട്ട് ലൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഇതാ അതേ കളറ് തുണി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. സാരിയിൽ നിന്ന് തന്നെ തുണി വേണമെന്നൊന്നുമില്ല കേട്ടോ, ഇതൊന്നും കാണില്ല. പിന്നെ ഞാൻ കുറച്ചൊരു 3 ഇഞ്ച് വീതിയിൽ എടുത്തിട്ടുണ്ട്, 3 അല്ല 4 ഇഞ്ച് വീതിയുണ്ട്. അതിനിങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാനും വേണ്ട, ഇങ്ങനെ മടക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് തേച്ചെടുത്തോളൂ. എന്നിട്ട് ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. തുടക്കം കേട്ടോ, അതാ ഇങ്ങനെ മടക്കിയിട്ട് തുടക്കം ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ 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 ചുളുക്കിട്ട് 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 അടിക്കുക. അതേ അടിക്കണം നോക്കിക്കോട്ടാ. നമ്മൾ പട്ടുപാവാടയൊക്കെ തയ്ക്കുമ്പോൾ ഇതുപോലെ പട്ടുപാവാടേനേക്കാളും കൂടുതൽ ശരിക്കും ഈ യൂണിഫോം സ്കേർട്ടിനാണ് ഇതേപോലെ സംഭവം വെക്കണത് അല്ലേ. ഇപ്പം പിന്നെ ഇരുമ്പിൻ്റെ മറ്റേ ലൂപ്പ് വെക്കണുണ്ട്, ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെ എന്നിട്ട് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ഇതിപ്പോൾ ഞാൻ ആ തുടക്കത്തിൽ അങ്ങനെ ചെയ്ത് മടക്കി വെച്ചിട്ട് പിന്നെ പിന്നെ അതിൻ്റെ പുറകെ പുറകെ ഇങ്ങനെ മടക്കി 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 വെച്ച് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് ആ സാരിയിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കും കേട്ടോ. ഒരു ബുദ്ധിമുട്ടും ഇല്ലടോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഒരു പഴയ സാരി, അമ്മയുടെ ഉപയോഗിക്കുന്ന സാരി ഒന്നും എടുക്കരുത് കേട്ടോ. അമ്മയുടെ സാരിയാണ് എടുക്കണമെങ്കിൽ ഉപേക്ഷിച്ച സാരിയിലൊന്ന് ചെയ്ത് നോക്കട്ടെ, നിങ്ങളുടെ അളവിൽ ചെയ്ത് നോക്ക്, നമുക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ വല്ല ജോലിക്കാരൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ സാരി റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഉടുത്തുകൊണ്ട് പോകാനൊക്കെ നല്ല എളുപ്പമായിരിക്കും കേട്ടോ.
അപ്പോൾ അതാ ഞാനത് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇപ്പുറത്തെ സൈഡും കൂടെ അടിക്കാം കേട്ടോ. പിന്നെ ഞാൻ ടൈലറിങ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് ടൈലറിങ് പഠിപ്പിക്കുന്നുണ്ട്. ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എൻ്റെ ഫോൺ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ആ നമ്പർ എടുത്ത് എന്നെ വിളിക്കാം കേട്ടോ. അതാ നമ്മൾ ലൂപ്പ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഹുക്ക് വെച്ചാൽ മതി. ഇനി നമ്മുടെ സാരിയുടെ ഫസ്റ്റ് വന്ന ഭാഗം ഉണ്ടല്ലോ, ഫസ്റ്റത്തെ ആ ഒരു പട്ട പിടിപ്പിച്ച ഭാഗം, അതിൻ്റെ നടുഭാഗത്തുനിന്ന് കുറച്ചങ്ങോട്ട് എന്താ അകത്തേക്ക് നീക്കിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ആ നടുഭാഗത്തുനിന്ന് ഒരു ഇച്ചിരി ഇതാ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് വലിച്ചു കുത്തണമെങ്കിലാന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ വെച്ചത്. നടുഭാഗം ഒരു 2 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചിട്ടാണ്, അറ്റത്തുനിന്ന് അകത്തേക്ക് കയറ്റി വെച്ചിട്ടാണ് നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണത്. ഇങ്ങനത്തെ ആകുമ്പോൾ ഉണ്ടല്ലോ സാരിക്ക് ഡാമേജ് ഒന്നും വരില്ല കേട്ടോ. മറ്റേ ലൂപ്പാണെങ്കിൽ അത് വലിഞ്ഞ് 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 കീറാൻ തുന്നി വെക്കണേ അല്ലേ, കീറാൻ ചാൻസ് ഒക്കെ ഉണ്ട്. ഇതാകുമ്പോൾ സാരിക്ക് ഒരു കുഴപ്പവും പറ്റൂല. ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ സാരി ഞാൻ ബൊമ്മക്കുട്ടിക്ക് ഉടുപ്പിച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ എങ്ങനെ ഉടുക്കണേന്നൊന്നും അറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉടുപ്പിച്ച് നോക്കിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബൊമ്മക്ക് വണ്ണം കുറവല്ലേ. ഞാനപ്പോൾ പിന്നെ ബ്ലൗസും പാവാടയൊന്നുമില്ല, ഉള്ളതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ഉടുപ്പിച്ച് നോക്കാട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനി ബൊമ്മക്ക് എല്ലാ ഡ്രസ്സും ഇടാറുണ്ട്, സാരി മാത്രം. അത് നമ്മുടെ വലിയ ബൊമ്മയുണ്ടല്ലോ, പഴയ ബൊമ്മ, അതിന് ഉടുപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് എന്താ ഇവിടേക്ക് ഇങ്ങനെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി രണ്ട് സ്റ്റിച്ച് ഇടണം കേട്ടോ. നമ്മൾ ഹുക്ക് ഇടുമ്പോൾ പൊട്ടിയൊന്നും പോവാത്ത വിധം. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഭാഗത്ത് പ്ലീറ്റ്സിൻ്റെ ഭാഗത്ത് അവിടെ ഹുക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ നമുക്ക് ഹുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹുക്ക് എൻ്റെ കയ്യിലില്ല, അതിന് പകരം ഞാനൊരു ക്ലിപ്പ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാതെ ഞാൻ കാണിച്ചു തരാം. ദാ ഈ പീസ് നമുക്ക് ഉടുക്കുമ്പോൾ നല്ല ലെവലായിട്ട് വരും കേട്ടോ. അത് നിങ്ങൾ സാരി ഉടുക്കുമ്പോൾ കണ്ടോളൂ, അങ്ങനെ ഉടുക്കുമ്പോൾ അത് ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ കിടന്നോട്ടെ, അതങ്ങനെ കിടക്കണോണ്ട് ഒരു കുഴപ്പമില്ല, ഉടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതിന് മുന്താണി ഭാഗവും കൂടെ അരികൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാരിയുടെ പരിപാടി ഓക്കെ. ഇത്രയും പണിയെടുത്താൽ തന്നെ നമ്മൾ 600 പക്ഷേ 650 രൂപ വാങ്ങിക്കണേനല്ല, എല്ലാവർക്കും ഈ അളവുകൾ അറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് അളവുകൾ പറഞ്ഞു തന്നെ കേട്ടോ. മുന്താണി ഭാഗത്ത് 2.5 മീറ്റർ വേണം, അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ഇടണം. പിന്നെ തുടക്കം നമ്മൾ അളവെടുത്തിട്ട് ഓരോരുത്തരുടെ അളവനുസരിച്ച് മാറ്റം വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതായത് ഇതിങ്ങനെ കൂട്ടി തയ്ച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ആ ബോർഡറൊന്നും കിട്ടൂല. ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ബോർഡർ നീറ്റായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. സാരി ഉടുക്കുമ്പോൾ അതായത് ഇതുപോലെ നല്ല ഭംഗിയിൽ ബോർഡർ കിട്ടും. അപ്പോൾ ഇങ്ങനെ തന്നെ ഇടണം കേട്ടോ, ഇങ്ങനെ ഈ അറ്റത്തേക്ക് അടിച്ച് നിർത്തരുത്. അപ്പോൾ ദാ ഞാൻ ബൊമ്മേനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഒരു ടീഷർട്ടും എൻ്റെ ഒരു ബോട്ടമൊക്കെ ഇടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. കളറ് സ്കേർട്ടില്ല എനിക്ക്, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ബോട്ടമൊക്കെ ഇടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ നമ്മൾ ഈ ഹുക്ക് ഇവിടെ അറ്റാച്ച് ചെയ്യണം. അതായത് നമ്മുടെ ആ ഫസ്റ്റത്തെ വരുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അതായത് ഈ സൈഡ് ഈ അറ്റത്തേക്ക് പോകണം കണ്ടോ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഹുക്കാണ് ഇടേണ്ടത്. അപ്പോൾ ഇവിടെ ഹുക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ഇതേ അഴയിലൊക്കെ കുത്തി വെക്കണ ഒരു ക്ലിപ്പുണ്ടല്ലോ, അതെടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ വെക്കണമല്ലോ. അപ്പോൾ ഇവിടെ ഹുക്കിട്ട് നിർത്തിയാൽ മതി കേട്ടോ, ഹുക്കിടേണ്ട കാര്യമുള്ളൂ. ഇനി നമ്മുടെ ഈ സാരിയുടെ ഈ ഇതുണ്ടല്ലോ, ഇത് അകത്ത് കിടക്കാണ്, അത് ഇതാ ഇങ്ങോട്ടേക്ക് എടുക്കുക. എന്നിട്ട് ഈ ബോർഡർ കണ്ട കറക്റ്റായിട്ട് നമുക്ക് കിട്ടണുണ്ട് ഈ ബോർഡർ. ഇതിനെ നമുക്ക് പുറകിലൂടെ ചുറ്റി ഇങ്ങോട്ട് എടുക്കണം കേട്ടോ. കണ്ടോ, അപ്പോൾ ആ ബോർഡർ കണ്ടോ നല്ല നീറ്റായിട്ട് ഈ സൈഡിൽ നമുക്കിങ്ങനെ പ്ലേസ് ചെയ്യാൻ പറ്റും കണ്ടോ. അത് നമ്മൾ അടിച്ച് വെച്ചാൽ പറ്റില്ല കേട്ടോ. അപ്പോൾ അടിക്കാതെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യണേ. ഇനി നമുക്ക് ഈ സാരി ഇങ്ങോട്ടേക്ക് ഇട്ടിട്ട് പിൻ ചെയ്ത് വെക്കാം. ഇതിപ്പോൾ വൺ ലെയർ ഇടണമെങ്കിൽ വൺ ലെയർ ഇടാം, അല്ലെങ്കിൽ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇടണമെങ്കിൽ ഫോൾഡ് ചെയ്തിട്ടും ഇടാം കണ്ടോ. ഇതേപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. എളുപ്പം സാരി ഉടുക്കൽ കഴിഞ്ഞില്ലേ, ഒരു മിനിറ്റ് മതി സാരി ഉടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പ്ലീറ്റ്സൊക്കെ ഇങ്ങനെ പിടിച്ച് തേച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ബൊമ്മക്കുട്ടിക്ക് കറക്റ്റായിട്ടുണ്ട് സാരി, കുറച്ച് ലൂസുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇത്രയും മെലിഞ്ഞ ആളുടെ അല്ല, ഇച്ചിരി കൂടെ വണ്ണമുള്ള ആൾക്കാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ സാരി ഇങ്ങനെ വൺ ലെയറായിട്ട് വേണമെങ്കിൽ വൺ ലെയർ ഇടാം. ഇവിടെ ഹുക്ക് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഹുക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ക്ലിപ്പ് കുത്തി വെച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമ്മുടെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായോ എന്നും കൂടെ ഒന്ന് പറയണേ. Thank you.